Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ഇതിലെ അഭിനേതാക്കൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ നിരവധി ഫാൻസ് പേജുകളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. നയന തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് ആദർശ് നൽകിയ പൈസ എടുത്ത് വീട്ടുകാരെ സഹായിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ഈ കാര്യം അപ്രതീക്ഷിതമായി ആദർശ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ നയനയ്ക്ക് ഏൽപ്പിച്ച പൈസ ആദർശ് തിരികെ ചോദിക്കുകയാണ്. ഈ പൈസ മുഴുവനായി തിരികെ നൽകാൻ സാധിക്കാത്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ നയന. ഇതോടെ നയന തന്നെ ചതിക്കുകയായിരുന്നുവെന്നും നയനയ്ക്ക് പണത്തോട് ആർത്തിയുണ്ട് എന്നും ആദർശ് ആരോപിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആദർശ് നൽകിയ പണത്തിൽ നിന്ന് എടുത്ത പൈസ താൻ ഉടൻ തന്നെ തിരികെ നൽകാം എന്നുള്ള കാര്യം നയന ഉറപ്പ് നൽകുകയും തനിക്ക് അത്യാവശ്യമായി കുറച്ച് ആവശ്യങ്ങൾ വന്നതോടെയാണ് അത് എടുക്കേണ്ട കാര്യം വന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം നയന കൊടുത്ത പൈസ കൊണ്ട് തൽക്കാലത്തേക്ക് പലിശക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചതിനെ തുടർന്ന് ആശ്വസിക്കുന്ന നയനയുടെ കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് നയനയും ആദർശും തമ്മിലുള്ള പ്രശ്നത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ പ്രശ്നം പരിഹരിക്കുന്നതിനായി നയനയുടെ അച്ഛൻ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. Do like, share and subscribe.